Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയാണ്. ആദ്യത്തെ പാഠം അടുക്കള. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും മറ്റ് പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ എഴുതിയിരിക്കുന്നത് ആരാണ്? TP രാജീവനാണ്. അദ്ദേഹത്തിൻ്റെ വയൽക്കരെ ഇപ്പോഴില്ലാത്ത അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഏത് കവിത? അടുക്കള എന്ന കവിത. അടുക്കള എന്ന കവിതയിൽ എന്തിനെ പറ്റിയാണ് പറയുന്നത്? ആ പേര് പോലെ തന്നെ അടുക്കളയെ പറ്റിയാണ് പറയുന്നത് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ നാടിനെ പറ്റിയും പറയുന്നുണ്ട്. സമ്പൽ സമൃദ്ധിയുള്ള നാടാണ് അല്ലേ? നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും ഒക്കെ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന നാടാണ് നമ്മുടെ അല്ലേ? അതുപോലെ തന്നെ എന്താണ്, ആടും കോഴിയും താറാവും പന്നിയും ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ ആ ചിത്രം ഒന്ന് നോക്കിയേ. അടുക്കളയിൽ നിന്ന് ഉയരുന്ന പുകയിൽ അല്ലേ, അല്ലെങ്കിൽ ആ പുകയിലും ആ ആവിയിലുമൊക്കെ അമ്മയുടെ മുഖം അല്ലേ, അല്ലെങ്കിൽ സ്ത്രീകളുടെ മുഖം കാണാം നമുക്ക് അല്ലേ. അപ്പോൾ അടുക്കള എങ്ങനെയുള്ളതാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലെ അടുക്കള ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം അല്ലേ? നിങ്ങൾ എണീക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ അടുക്കളയിൽ പണി തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കിടക്കാൻ പോകുമ്പോഴും അമ്മ അടുക്കളയിലെ പണി ഒതുക്കുന്ന തിരക്കിലാവും. അപ്പോൾ എങ്ങോട്ട് പോവാനില്ലെങ്കിലും അമ്മയാണ് ഏറ്റവും രാവിലെ എണീക്കുന്നതും എല്ലാ പണികളും ചെയ്യുന്നതും. എല്ലാം കഴിഞ്ഞ് എല്ലാവരും കിടന്നു കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അവസാനം വന്ന് കിടക്കുന്നതും ആര് തന്നെയാണ്? അമ്മ തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്താണ് കവി പറയാൻ ഉദ്ദേശിക്കുന്നത്? ഒരിക്കലും ഒരു അടുക്കള എന്ന് പറയുന്നത് അമ്മമാർക്ക് മാത്രം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാത്രം പെരുമാറാനുള്ള ഒരിടമല്ല അല്ലേ? നമ്മളൊക്കെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപോലെ എല്ലാവരും തന്നെ കൊണ്ടാവുന്ന പണികളൊക്കെ അമ്മയെ ചെയ്ത് സഹായിക്കണമെന്ന് കൂടി ഒരു ധ്വനി നമുക്ക് ഈ കവിതയിൽ കാണാം. ഓക്കെ, ചോദ്യോത്തരങ്ങളിലേക്ക് പോവാം. നാടിൻ്റെയും വീടിൻ്റെയും സമൃദ്ധിയെക്കുറിച്ച് കവിതയിൽ എന്തെല്ലാം പറയുന്നുണ്ട്? എന്തൊക്കെയാണ് പറയുന്നത്? കാർഷിക വിഭവങ്ങൾ നന്നായി വളരുന്ന നാടാണ് നമ്മുടേത്. നാട്ടിൽ നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുരനാരങ്ങയും നന്നായി വിളയുന്നുണ്ട്. ആടും കോഴിയും താറാവും പന്നിയും എല്ലാം ഒരുമിച്ച് വളരുന്നുണ്ട് ആ നാട്ടിൽ അല്ലേ? അപ്പം എന്തൊക്കെയാ പറയുന്നത്? നാട്ടിൽ നെല്ലും ഗോതമ്പും ചോളവും കരിമ്പും ബാർലിയും ഒക്കെ വിളയുന്ന നാടാണ് അല്ലേ? അത്രയും സമ്പുഷ്ടമായ നാടാണ് നമ്മുടേത്. അതുപോലെ തന്നെ ആടും കോഴിയും താറാവും പന്നിയും എല്ലാം ഒത്തൊരുമിച്ച് നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? അടുക്കളയിൽ എപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന പണികൾ എന്തെല്ലാമാണ്? എന്തെല്ലാമാണ് അടുക്കളയിൽ അമ്മ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കറിയാം അല്ലേ? കറിക്ക് അരിയുന്നുണ്ടാവും, പാത്രങ്ങൾ കഴുകുന്നുണ്ടാവും, കറിയുടെ രുചി നോക്കുന്നുണ്ടാവും, രാവിലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ ഒരിക്കലും തീരാത്ത പണികളാണ് അമ്മയ്ക്ക്. അപ്പം നമുക്ക് നോക്കാം. അടുക്കളയിൽ അമ്മയ്ക്ക് എപ്പോഴും പണിയാണ്.
കറിക്ക് നുറുക്കുന്നു, മീൻ നന്നാക്കുന്നു, ഇറച്ചി വെട്ടുന്നു, അരിയും ഗോതമ്പും ആട്ടുന്നു, മല്ലി മുളക് ഇവയെല്ലാം അരയ്ക്കുന്നു, ഇഞ്ചിയും പുതിനയും ചതയ്ക്കുന്നു. അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവ്, പുളി, ഉപ്പ്, മധുരം എന്നിവയുടെ പാകം നോക്കുന്നു. ഇടയ്ക്ക് കൈകൾ കഴുകുന്നു. എന്നാൽ ഒരു ഇടവേള പോലും എടുക്കാതെ അടുത്ത പണിയിലേക്ക് ധൃതിയിൽ കടക്കുന്നു. നിലവും മേശപ്പുറവും തുടച്ച് വൃത്തിയാക്കുന്നു. പാത്രം കഴുകി നിരത്തി വെക്കുന്നു അല്ലേ? ഇതൊക്കെ നിങ്ങൾ കാണാറുണ്ട് അല്ലേ? കറിക്ക് നുറുക്കുന്നുണ്ടാവും അമ്മ, മീൻ നന്നാക്കുന്നുണ്ടാവും, ഇറച്ചി വെട്ടുന്നുണ്ടാവും, അരിയൊക്കെ പിറ്റേ ദിവസത്തേക്ക് ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ആട്ടി വെക്കുന്നുണ്ടാവും, ഇഞ്ചിയും പുതിനയൊക്കെ ചതച്ചെടുക്കുന്നുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പുളിയൊക്കെ ശരിയാണോ, ആവശ്യത്തിന് എരിവുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി അതിൻ്റെ രുചി നോക്കുന്നുണ്ടാവും. അത് ചെയ്ത് കഴിയുമ്പോഴേക്കും ഓടിപ്പോയി പാത്രങ്ങൾ കഴുകുന്നുണ്ടാവും, മേശ തുടച്ച് വൃത്തിയാക്കുന്നുണ്ടാവും അല്ലേ? ഒന്നിരിക്കാൻ പോലും നേരമില്ലാതെ രാവിലെ തൊട്ട് രാത്രി വരെ അമ്മയ്ക്ക് ഇങ്ങനെയുള്ള പണികൾ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പം അതൊക്കെ തന്നെയാണ് ഇവിടെയും പറയുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, ഈ ജോലികളെല്ലാം നടക്കുമ്പോഴും അവിടെ വിശപ്പ് ബാക്കിയാവുന്നു എന്ന സൂചന സൂചിപ്പിക്കുന്ന വരി ഏതാണ് അല്ലേ? ജോലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഒരാൾക്ക് അവിടെ വിശപ്പ് ബാക്കിയാണ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, രാവിലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന അമ്മ രാവിലെ എണീക്കുന്നത് ചിലപ്പോൾ 5 മണിക്കും 5:30-ക്കൊക്കെ ആവും. ആ എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കി നിങ്ങളൊക്കെ സ്കൂളിലേക്ക് പോകാൻ കുളിപ്പിക്കലും റെഡിയാക്കലും നിങ്ങളുടെയൊക്കെ ഭക്ഷണം തരലൊക്കെ കഴിഞ്ഞ് എന്താണ് ഒരു 10 മണി അല്ലെങ്കിൽ 9, 9:30 ആയിട്ടാവും എന്തെങ്കിലും കഴിക്കുന്നത്. നിങ്ങളുടെയൊക്കെ വയറ് നിറയ്ക്കുന്നുണ്ടാവും. ആ നേരത്തും അമ്മയ്ക്ക് വിശക്കുന്നുണ്ടാവും അല്ലേ? അപ്പോഴും ഒരു വിശപ്പ് ബാക്കിയാണ്. അപ്പോൾ അങ്ങനെ കാണിക്കുന്ന വരികൾ ഏതാണ്? വിശപ്പ് ബാക്കിയാണെന്ന് കാണിക്കുന്ന വരികൾ ഏതാണ്? ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് വരികൾ വരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം എന്താണ്? വിശന്നു നിലവിളിക്കുന്നവർ. അടുക്കളയിൽ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത് ആരായിരിക്കും? ഇത്രയും സമൃദ്ധമായ അടുക്കളയിൽ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിക്കാൻ കാരണം എന്താകും? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിശന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത്? അമ്മയ്ക്ക് ഒരിക്കലും ജോലികൾ തീരുന്നില്ല അല്ലേ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറുണ്ടാക്കണം. അതൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ച് പാത്രങ്ങൾ കഴുകി വെക്കുമ്പോഴേക്കും 4 മണിയായി. 4 മണിക്കുള്ള ചായയും പലഹാരവും ഉണ്ടാക്കണം. അത് കഴിയുമ്പോഴേക്കും രാത്രിയായി. അപ്പോൾ രാത്രിക്ക് ചെയ്യാനുള്ള പണികൾ, ചപ്പാത്തി ഉണ്ടാക്കലും അങ്ങനെയുള്ള പണികൾ വേറെയുമുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഒന്നിരിക്കാനോ വയറ് നിറയെ ഭക്ഷണം കഴിക്കാനോ ഒന്ന് റെസ്റ്റ് ചെയ്യാനോ ഒന്നിനും നേരമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഉത്തരം നോക്കാം നമുക്ക്. അടുക്കളയിൽ ചെയ്തു തീർത്താൽ തീരാത്ത അനവധി ജോലികളുണ്ട്. ഇടതടവില്ലാതെ ആ ജോലികൾ തുടർന്നു കൊണ്ടിരിക്കുന്നു. കറിക്ക് നുറുക്കൽ, മീൻ നന്നാക്കൽ, ഇറച്ചി വെട്ടൽ, അരിയും ഗോതമ്പും ആട്ടൽ, മല്ലിയും മുളകും അരയ്ക്കൽ, ഇഞ്ചിയും പുതിനയും ചതയ്ക്കൽ, അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് പാകം നോക്കൽ, കൈ കഴുകൽ, മേശപ്പുറവും നിലവും തുടച്ചു വൃത്തിയാക്കൽ, പാത്രം കഴുകൽ എന്നിങ്ങനെ പണികൾ നിരന്നു കിടപ്പാണ്. ഇവയെല്ലാം ചെയ്യുന്നത് അമ്മ ഒറ്റയ്ക്കാണ്. അമ്മയ്ക്ക് ഒന്നിരിക്കാനോ ഭക്ഷണം കഴിക്കാനോ നേരം കിട്ടുന്നില്ല. അപ്പോൾ തീർച്ചയായും വിശപ്പിൻ്റെ നിലവിളി അമ്മയുടേത് തന്നെയാണ് അല്ലേ? അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരമില്ല. ആ തിരക്കുള്ളത് ആർക്കാണ്? അമ്മയ്ക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടിൽ ഭക്ഷണം കഴിക്കാതെ അല്ലെങ്കിൽ വിശപ്പ് വകവയ്ക്കാതെ എല്ലാ പണികളും ചെയ്യുന്നത് നമ്മുടെ അമ്മ തന്നെയായിരിക്കും അല്ലേ? കാരണം എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കിയിട്ട് അമ്മയ്ക്ക് അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ നേരമില്ല അല്ലേ? ഭക്ഷണം കഴിക്കാനോ ഒന്നിനും നേരമില്ല എന്നാണ് പറയുന്നത്. എല്ലാവരുടെയും വിശപ്പടക്കാൻ ഭക്ഷണം പാകം ചെയ്യുന്ന അമ്മയ്ക്ക് വിശപ്പടക്കാൻ പണിയൊഴിഞ്ഞ് നേരമില്ല. അടുക്കളയിലെ അവസാനമില്ലാത്ത ജോലികൾ വിവരിക്കുന്നതിലൂടെ ജീവിതത്തിൻ്റെ നൈരന്തര്യം തന്നെയാണ് കവി ഉദ്ദേശിക്കുന്നത്. വിശപ്പടക്കാൻ എല്ലാവരും ചേർന്ന് ഇങ്ങനെ പാടുപെടുമ്പോഴും വിശന്ന് നിലവിളിക്കുന്ന ഒരാൾ ഇവിടെ ബാക്കിയാകുന്നുണ്ട് എന്ന തിരിച്ചറിവിലാണ് കവിത അവസാനിക്കുന്നത്. നാം വയറു നിറയെ ഭക്ഷണം കഴിക്കുമ്പോഴും നമുക്ക് ചുറ്റും ഒരു നേരത്തെ അന്നം കഴിക്കാതെ വിശന്നു കഴിയുന്നവർ ഉണ്ടെന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് ഈ കവിത അല്ലേ? നമ്മുടെ വീട്ടിലുള്ള അമ്മ തന്നെ ഒരു നേരം ഭക്ഷണം കഴിച്ചോ കഴിച്ചില്ലേന്ന് നമുക്ക് പോലും അറിയില്ല അല്ലേ? ആരും അത് ശ്രദ്ധിക്കാറില്ല. എല്ലാതും ഉണ്ടാക്കി തരുന്നത് അമ്മയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഉണ്ടാക്കി തരുന്നത് അമ്മയാണ് അല്ലേ? പക്ഷെ ആ അമ്മ ഒരു നേരം ഭക്ഷണം കഴിച്ചോ, അമ്മയ്ക്കുള്ളത് ബാക്കിയുണ്ടായിരുന്നോ എന്ന് നോക്കാൻ പോലും നമുക്ക് നേരമില്ല. അപ്പം ഇതിലൂടെ എന്താണ് കവി പറയുന്നത്? നമുക്ക് ചുറ്റും തന്നെ ഒരു നേരത്തെ വിശപ്പടക്കാൻ അന്നം ഇല്ലാത്ത ആൾക്കാരുണ്ടായിരിക്കും അല്ലേ? അന്നം കഴിക്കാൻ നേരമില്ലാത്തവരും ഉണ്ടാവും. ആ ഒരു നേരം കഴിക്കാൻ ഭക്ഷണമില്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ നാം വയറ് നിറയെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം. എന്താണ് ഓർക്കേണ്ടത്? നമുക്ക് ചുറ്റും വയറ് കാളിക്കൊണ്ട് അല്ലേ, വയറ് വിശന്നുകൊണ്ട് കരയുന്ന പലരും ഉണ്ടാവാം. അവരെ നിലവിളി നമ്മൾ കേൾക്കുന്നുണ്ടാവില്ല. പക്ഷേ അവർക്ക് വിശപ്പുണ്ടല്ലേ, അവർക്കും ഭക്ഷണം വേണം എന്നാണ് പറയുന്നത്. അടുത്തത് എന്താണ്? ഇതാണ് ഈ വരികളാണ്. സങ്ങാറുണ്ടാവില്ല അവളോളം വൈകിയൊരു നക്ഷത്രവും ഒരൊറ്റ സൂര്യനും അവളേക്കാൾ നേരത്തെ നേരത്തെ പടിഞ്ഞാറെണീറ്റിയില്ല. പിന്നെന്താണ്? അടുക്കളയിൽ തേഞ്ഞു തീരുന്ന വീട്ടുപകരണമാണ് ഞാൻ. എൻ്റെ കുട്ടികൾക്ക് ചിലപ്പോൾ എണ്ണമറ്റ പലഹാരങ്ങൾ നിർമ്മിക്കുന്ന ഒരു യന്ത്രമാണ് ഞാൻ. സാവിത്രി രാജൻ്റെ പ്രതിഷ്ഠയിലെ വരികളാണ്. അപ്പോൾ ഈ കവിതാഭാഗങ്ങൾക്ക് അടുക്കള എന്ന കവിതയുമായുള്ള ബന്ധമാണ് നിങ്ങളോട് കുറിപ്പായിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. മയങ്ങാറുണ്ടാവില്ല അവളോളം വൈകിയൊരു നക്ഷത്രവും. അമ്മയെപ്പോലെ അത്രയും നേരം വൈകി ഉറങ്ങുന്ന ഒരു നക്ഷത്രം പോലും ആകാശത്തുണ്ടാവില്ല. അതുപോലെ തന്നെ ഒരൊറ്റ സൂര്യനും അമ്മയെക്കാളും മുമ്പ് എണീക്കുന്നുണ്ടാവില്ല അല്ലേ? നമുക്കറിയാം, രാവിലെ 5 മണിയാകുമ്പോഴേക്കും അല്ലെങ്കിൽ 4 മണിയാകുമ്പോഴേക്കും അമ്മ എണീറ്റിട്ടുണ്ടാവും. അമ്മ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ എണീറ്റ് അടുക്കളയിലെ പണികൾ തുടങ്ങിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ രാവേറെ വൈകിയാലും എല്ലാവരും കിടന്നു കഴിഞ്ഞും എല്ലാ പണികളും ഒതുക്കിയിട്ട് ചിലപ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെച്ചിട്ടേ അമ്മ ഉറങ്ങുന്നുണ്ടാവുള്ളൂ. അപ്പം അമ്മയോളം ലേറ്റായിട്ട് നേരം വൈകിട്ട് ഒരു നക്ഷത്രം പോലും ഉറങ്ങുന്നുണ്ടാവില്ല എന്നാണ് സംക്രമണത്തിൽ പറയുന്നത്.
ഇനി പ്രതിഷ്ഠയിൽ പറയുന്നത് എന്താണ്? അടുക്കളയിൽ തേഞ്ഞു തീരുന്ന ഒരു വീട്ടുപകരണമാണ് ഞാനല്ലേ. ഉപയോഗിച്ച് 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 ആ ഒരു ഉപകരണം അല്ലേ. ഇപ്പം മിക്സിയൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മിക്സിയൊക്കെ ഇങ്ങനെ ഉപയോഗിക്കും തോറും എന്താണ് അതിൽ നിന്നിങ്ങനെ ഭയങ്കര ശബ്ദങ്ങളൊക്കെ വന്ന് തുടങ്ങും അല്ലേ. കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ വീട്ടുപകരണങ്ങൾ പോലും മാറ്റും അല്ലേ. ഒരു 10 വർഷം കഴിഞ്ഞാൽ ഫ്രിഡ്ജ് മാറ്റും, 4-5 കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ മിക്സി മാറ്റും. കാരണം എന്താണ്? അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിൻ്റെ പരമാവധി നമ്മളതിനെ ഉപയോഗിച്ച് കഴിഞ്ഞു. ഇത് ഇനി അതിന് വർക്ക് ചെയ്യാൻ പറ്റില്ല, ഇനി അതുകൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ല. പക്ഷേ ഈ മിക്സിയും ഈ ഫ്രിഡ്ജും ഒക്കെ ഉപയോഗിക്കുന്നത് ആരാണ്? നമ്മുടെ അമ്മയാണല്ലേ. കാലങ്ങളായിട്ട് ആ മിക്സിയൊക്കെ ഉപയോഗിച്ച് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന അതാരാണ്? അമ്മയാണ്. അപ്പോൾ അമ്മയും ഒരു വീട്ടുപകരണം പോലെ തന്നെയാണല്ലേ. ഞാനും ഉപയോഗിച്ച് ഉപയോഗിച്ച് ഞാനും ഇല്ലാതായി തുടങ്ങിയെന്നാണ് ആര് പറയുന്നത്? സാവിത്രി രാജീവൻ പറയുന്നത്. ഓക്കെ, പിന്നെ എന്താണ്? എൻ്റെ കുട്ടികൾക്ക് എണ്ണമറ്റ പലഹാരങ്ങളല്ലേ. ഒരു ദിവസം ഇഡ്ഡലി, പിറ്റേ ദിവസം ദോശ, പുട്ട് അല്ലേ, അപ്പം, ഉപ്പുമാവ്, അങ്ങനെ അങ്ങനെ മാറി മാറി പലഹാരങ്ങൾ ഉണ്ടാക്കി തരുന്ന ആരാണ്? അമ്മ തന്നെയാണ്. അപ്പം എണ്ണമറ്റ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു യന്ത്രം പോലെയാണ് ഞാനിപ്പോൾ പണിയെടുക്കുന്നത് എന്നാണ് പറയുന്നത്. TP Rajeevan എഴുതിയ അടുക്കളയിൽ ശ്വാസം വിടാൻ പോലും നേരമില്ലാതെ പണിയെടുക്കുന്ന അമ്മയെ കാണാം. എല്ലാ അമ്മമാരുടെ അവസ്ഥയും ഇത് തന്നെയാണ്. സമയത്തിന് ആഹാരം കഴിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കുന്ന തിരക്കിലാണവർ. നമ്മുടെ വീടുകളിലും അമ്മമാർ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ അടുക്കള ഉണ്ടാക്കിയത് അമ്മമാർക്ക് വേണ്ടി മാത്രമാണെന്ന് തോന്നിപ്പോവും അല്ലേ? ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണം എന്ന കവിതയിലും ഇതേ കാര്യങ്ങൾ തന്നെ വേറൊരു രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ടിലും പ്രമേയം അടുക്കളയും അമ്മയും തന്നെയാണ്. പുലരും മുന്നേ എഴുന്നേറ്റ് വീട്ടിലെ ജോലികൾ അമ്മ തുടങ്ങുന്നു. രാത്രി പണികളൊക്കെ തീർത്ത് ഒടുവിൽ ഉറങ്ങുന്നതും അമ്മ തന്നെയാണ്. നേരത്തെ ഉദിക്കുന്ന സൂര്യനോടും വൈകി ഉറങ്ങുന്ന നക്ഷത്രത്തിനോടും കവി അമ്മയെ സാദൃശ്യപ്പെടുത്തുന്നു. ഇനി സാവിത്രി രാജീവന്റെ പ്രതിഷ്ഠ എന്ന കവിതയിലും അമ്മയെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ തേഞ്ഞു തീരാറായ വീട്ടുപകരണത്തോടാണ് അമ്മയെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ദിനവും പലഹാരങ്ങൾ തൻ്റെ കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു തേഞ്ഞു തീരാറായ യന്ത്രമാണ് അമ്മ ഈ വരികളിൽ. ഓക്കെ, അടുക്കള ഒരിക്കലും അമ്മയുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്വമല്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്ന പണികൾ ചെയ്യാൻ ഒരു മടിയും കാണിക്കരുത്. അടുക്കള എല്ലാവരുടെയുമാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് ഈ കവിതകൾ ഒക്കെയും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്ലാസ് വരുന്നത്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.